ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് എന്തിനാ വന്നേക്കണേന്ന് വെച്ചാൽ നമ്മളിന്ന് ഒരു പുതിയ വണ്ടിയും കാര്യങ്ങളും വാങ്ങാനാണ് പോകുന്നത്. ഏത് വണ്ടിയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം പൾസറാണ് കേട്ടോ. നമുക്ക് നേരെ അങ്ങോട്ട് വിടാം. പിന്നെ നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ്റെ വർക്ക്ഷോപ്പിലാണ് കൊടുക്കണേ, നമ്മുടെ വേറൊരു ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വിടാം ഗൈസ്. നമ്മുടെ GTRും കാര്യങ്ങളും എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഗൈസ്, നമ്മൾ വണ്ടി റെഡിയാക്കുന്ന സ്ഥലം എത്താറായിട്ടുണ്ട് കേട്ടോ. റോഡിലധികം വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മുടെ കൂട്ടുകാരൻ്റെ വീടാണ് ഗൈസ് അവിടെ കണ്ടത്. ഗൈസ്, നമ്മുടെ വർക്ക്ഷോപ്പും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്താണ് നമ്മുടെ വർക്ക്ഷോപ്പ്. ഗൈസ്, ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ് കേട്ടോ. അപ്പം നമുക്കിനി ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. നമ്മുടെ സ്വന്തം പൾസർ നമ്മൾ എടുക്കാനാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത് ഒരു നമ്പർ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് പൾസർ വരുമെന്നാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ നമ്പർ അടിച്ചു നോക്കാം. ഏതാ നമ്പർ എന്ന് വെച്ചാൽ 5000 എന്നാണ്. അപ്പം നമ്മൾ ആ നമ്പർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പൾസർ 200 വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഈ വണ്ടി എടുത്ത് നമുക്ക് വീട്ടിൽ കൊണ്ടുവയ്ക്കാം. എന്നിട്ട് നമ്മൾ ഓടിയിട്ടാണ് നമ്മുടെ GTRും എടുക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അടിച്ച് പൊട്ടിച്ചോളൂ. നമ്മുടെ വീട് നിങ്ങൾക്ക് കാണാനാവും. ഇതാ കാണുന്നതാണ് കേസ് നമ്മുടെ വീട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും വീടിൻ്റെ ഉള്ളിൽ പോയിട്ട് വണ്ടി പാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് എത്തി. ഇനി നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. നമുക്ക് ഓടിയിട്ട് നേരെ നമ്മുടെ GTR എടുക്കാനായിട്ട് നമ്മുടെ വണ്ടി വാങ്ങിയ സ്ഥലത്തേക്ക് പോവാം കേട്ടോ. നമുക്ക് നേരെ അങ്ങോട്ട് ഓടിപ്പോവാം. ഓടിപ്പോകുമ്പോൾ ഏകദേശം കുറേ ദൂരമുണ്ട് ഗൈസ് അവിടേക്ക്. അപ്പോൾ എന്തായാലും അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം.
ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റിയ റോട്ടിലധികം വണ്ടിയൊന്നുമില്ല. എന്താവോ ഗൈസ്. നമുക്ക് നമ്മുടെ GTR നമ്മൾ പോയിട്ട് എടുക്കും. എന്നിട്ട് നേരെ നമ്മൾ ആ സ്റ്റണ്ട് ചെയ്ത സാധനത്തിൻ്റെ മുകളിലേക്കൊന്ന് കയറി നോക്കാനാണ് പോകുന്നത്. എന്തായാലും നമുക്ക് കയറി നോക്കാം. ചിലപ്പോൾ നമ്മൾക്ക് ജീവൻ ഉണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കഥ കഴിയും, പറയാനൊന്നും പറ്റൂല. ഗൈസ്, നമ്മുടെ കാർ അവിടെ കാണുന്നില്ല. എന്തായാലും കുറച്ചും കൂടി അങ്ങോട്ട് പോയേക്കാം. ചിലപ്പോൾ അവിടെ കാറുണ്ടാവും, അല്ലെങ്കിൽ വല്ലവരും ചിലപ്പോൾ നമ്മുടെ കാറ് മോഷ്ടിച്ചുകൊണ്ടുപോയിട്ടുണ്ടാവാം. ഗൈസ്, നമ്മുടെ കാർ അവിടെ കാണുന്നില്ലല്ലോ. ഗൈസ്, നമ്മുടെ കാർ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് കാറിൻ്റെ അടുത്തേക്ക് പോവാം. അപ്പം നമ്മൾ കാറിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തും ഇപ്പോൾ. നമ്മൾ റോട്ടിലേക്ക് എത്താറായി ഗൈസ്. നമ്മൾ റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി കുറച്ചും കൂടി പോയി നമ്മുടെ വണ്ടിയുടെ അടുത്തെത്തും. പിന്നെ നമുക്ക് നേരെ നമ്മുടെ വണ്ടിയുടെ അടുത്ത് പോവാം. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് എത്തിയിട്ടോ. നമുക്ക് വണ്ടിയുടെ ഉള്ളിൽ കയറാനായിട്ട് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടിയുടെ ഡോറ് തുറന്ന് നമ്മൾ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ സ്റ്റണ്ട് ചെയ്യാനായിട്ട് പോവാം. ഇതിന് മുകളിലാണ് ഗൈസ് നമ്മൾ സ്റ്റണ്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമ്മളതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ നമുക്ക് അപകടം പറ്റാം, ചിലപ്പോൾ നമ്മൾ ജീവനോടിരിക്കും. അതൊന്നും നമ്മുടെ കയ്യിലല്ല ഗൈസ്. അങ്ങനെ വണ്ടി തലകുത്തനെ മറിഞ്ഞിട്ട് നേരെ നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ വീട്ടിൽ പോവാം ഗൈസ്. നമ്മൾ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കയറി വണ്ടി പാർക്ക് ചെയ്യണം ഗൈസ്. നമ്മുടെ ബൈക്ക് നമ്മളവിടെ പാർക്ക് ചെയ്തത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് ഈ കാറും കൂടി ഒന്ന് പാർക്ക് ചെയ്യണം. അങ്ങനെ നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇറങ്ങാം ഗൈസ്. പിന്നത്തെ വീഡിയോ ഇത്ര മാത്രമുള്ളൂ. Bye bye all of you.